ഈ ആദ്യ ഇരിക്കുന്നത് സഖാവി കൃഷ്ണപിള്ള രണ്ടാമത് പാട്ട്യം ഗോപാലൻ മൂന്നാമത് ചടയം ഗോവിന്ദ് അപ്പൊ നമ്മുടെ പാർട്ടിയില് ജി ലാലേ ഒരേ ഒരു ജി ഉള്ളു എ കെ ജി ഇതാണ് മാസ്റ്റർ നമ്മുടെ പാർട്ടിയുടെ ഇനിയുള്ള അല്ല കഠിനമായ ആയിരിക്കും അപ്പോ സഖാദേവുകാരൻ കഴിഞ്ഞേ ഈ രണ്ടുപേരെയും അങ്ങയുടെ കരാള കൃഷ്ണിലേക്ക് എപ്പിക്കാം രാഘുകാലം കരാളം ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിക്ക് ഒരു സ്റ്റഡി ക്ലാസിന്റെ ആവശ്യമുണ്ട് അപ്പ അല്ല ശരി ഭാഷ പഠിക്കു അല്ല പഠിപ്പിച്ചു ഞങ്ങൾ അറിയട്ടെ എന്താ ലാൽസല ചുമ ഞാനല്ലോ നിങ്ങൾക്ക്

അതുപോലെ അവന്റെ അടുത്ത നാടകം കമ്മ്യൂണിസം സിലബസ് ആദ്യം താഴേന്ന് തുടങ്ങാം ആദ്യം ലുക്ക് ലുക്ക് എന്താ ഇതിവിടെ പറ്റില്ല കാക്കി എന്നെ ശ്രദ്ധിക്കൂടിപ്പിക്കാരും മുണ്ടിന്റെ കര വലതുവശം ചേർത്താണ് എടുക്കാറുള്ളത് ഓ നമ്മുടെ വാട്ടിൽ അങ്ങനെയല്ല കര കൃത്യം നടുക്ക് വരണം ആയിക്കോളും പോലെ വരിവരിയായി ഇപ്പൊ ഇപ്പഴം വരുന്നത് കണ്ടോ അപ്പൊ ശരിക്കും കോമറയുടെ മിന്നലാവും അയ്യോ എനിക്കും കേ പിക്കൊക്കെ ഒരു ചങ്കു അത് കൊഴപ്പു പറയാം കൊഴപ്പാവോ രാധൻ അവിടെ പോയിരിക്കും നിലപാടിൽ അടി ഉറച്ച് പതറാതെ കുതറാതെ കരളുറച്ച് നെഞ്ചുറപ്പോടെ പ്രവർത്തിക്കുമ്പോൾ രണ്ടാമത്തേത് ഉണ്ടായി വന്നോളും ഷത്ത് കൈ ആണെങ്കിൽ മുട്ടിന് മുകളിൽ നിൽക്കണം കൈട മടക്ക് വീടിയോ തീപ്പെട്ടിയോ തുളസിയോ ശമ്പുവോ ഉണ്ടെങ്കിൽ വെക്കാമല്ലോ സകവസാര കേന്ദ്ര സർക്കാരിന്റെ എണ്ണവില വർദ്ധനക്കെതിരെ നമ്മുടെ പഞ്ചായത്ത് രൂപം കൊടുത്ത പദ്ധതിയാണ് ഈ എണ്ണപ്പനത്തോട്ടം അത് യു ഡി പിടെ ഏറ്റവും വലിയ ഭരണ നേട്ടമാണ് അതാണ് അല്ലേ മറ്റൊരു സുദിനം കൂടിയാണിന്ന് പഞ്ചായത്തിലെ തൊഴിലുറപ്പ് പദ്ധതി രണ്ട് ലക്ഷത്തി ഇരുപത്തി അയ്യായിരത്തി മുന്നൂറ്റി ഒന്ന് തൊഴിൽ ദിനങ്ങൾ പൂർത്തിയാക്കുകയാണ് അതിന്റെ ആഘോഷ ചടങ്ങ് നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടെ ഞാൻ ഉദ്ഘാടനം ചെയ്യാത്ത മുമ്പേ എല്ലാരും ചെയ്തു അഴുരുമുഴി യോജനപ്പെടുത്തിയേ ഞാൻ തന്ന സൺഗ്ലാസ് എന്തി ആ വെക്ക് വെച്ചു എല്ലാരും അപ്പോ നിങ്ങളിത് ഫിനിഷ് ചെയ്തോ എനിക്കൊരു കലങ്ക് തുറന്നു കൊടുക്കാനുണ്ട് അതെ ഗ്ലാസ് വെച്ച് പണിയെടുക്കുന്നോക്കൊള്ളാം മൂന്നു മണിയാകുമ്പോ സന്ധ്യ എന്നും പറഞ്ഞു പോയിക്കളരു അല്ലെങ്കിലേ തൊഴിൽ ആണ് പഞ്ചായത്തിലെ പരാതി ഈ ആത്മാർത്ഥത പണിയിലും കാണണം കേട്ടോ ഇതിനെന്ത് വഴിതറിയൽ സമരം ഹരിറായ് ചൗധരിയെ മണിയടിച്ചന്റെ സീറ്റ് കളഞ്ഞതിനുള്ള പണി നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ട്

നീ ചെവിന്ന് വിളിക്കോ നിന്റെ നാശം തുടങ്ങിയോ